100ഓളം ആളുകൾ പങ്കെടുത്ത മൺസൂൺ കാലത്ത് പൊതുവെ ഏറ്റവും നന്നായി കർക്കിടക ചികിത്സന്റെ കാലമാണ്. കോട്ടക്കക്കാർക്ക് അത് നന്നായിട്ട് അറിയും. ചികിത്സയ്ക്ക് വേണ്ടി വന്നവരാണ് ഷാനവാസ് സത്താരിയും അദ്ദേഹത്തിന്റെ സഹോദരനൊക്കെ കോട്ടക്കലേക്ക്. അപ്പൊ ഇതിന്റെ ഭാഗമായി ഒറീസയിലേക്ക് കൊണ്ടുപോയ ക്രെഡിറ്റ് കോട്ടക്കൽ യൂണിറ്റിനാണ്. ഓക്കെ അല്ലേ സാറേ? ക്രെഡിറ്റ് നിങ്ങൾക്കല്ലേ? അപ്പോ ലോകത്ത് ഈ ആരോഗ്യ സംസ്കാരം പടർത്തുന്നതിൽ നമ്മുടെ തനതായ പങ്ക് വഹിക്കുകയും ഈ കർക്കിടക മാസത്തിൽ ജനങ്ങളെയൊക്കെ ഒന്ന് ഉത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയിൽ കോഴിക്കോട് സോൺ 4 സംഘടിപ്പിച്ച ഒരു സംഗമം, അതോടൊപ്പം തന്നെ റെയിൽവേ ട്രാക്കിനോട് ചേർന്നാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്ന ലിറ്റിൽ ഫ്ലവർ സ്കൂൾ. അപ്പൊ പന്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കുട്ടികൾ ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ കൊയാസ് ഹോസ്പിറ്റലിലെ MD sponsor ചെയ്ത് Mec7 health ക്ലബിന്റെ കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹം സ്പോൺസർ ചെയ്ത് അവിടെ ഒരു നെറ്റ് സ്ഥാപിക്കാൻ സാധിച്ചു ടർഫിന്. അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റേക്കും അതോടൊപ്പം ഒരു ഒരുമ, നന്മയിലെ ഒരുമയായി നമ്മളൊക്കെ അവിടെ ചേർന്നു. സ്ത്രീകളുമൊക്കെ അടങ്ങുന്ന വലിയൊരു ആളുകൾ പല സ്ഥലത്തു നിന്ന് കോഴിക്കോട്, മാനാഞ്ചിറ, കോഴിക്കോട് സിറ്റിയിൽ തന്നെ 20ഓളം യൂണിറ്റ് ഉണ്ട്. എല്ലാ യൂണിറ്റിലും ആളുകളുണ്ടായിരുന്നു. അപ്പൊ ആ സന്തോഷകരമായ നിമിഷം അവരോടൊപ്പം ചിലവഴിക്കുന്നതിന് വേണ്ടി ഇന്നലെ വരാൻ സാധിച്ചില്ല, അതിന് ക്ഷമയെ ചോദിക്കുകയാണ്. ഏതായാലും നമുക്കറിയാം, പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ 2012 ആരംഭിച്ച യോഗ ക്ലബ്ബ് 2022 മുതൽ Mec7 health club എന്ന പേരിൽ ലോകത്തെല്ലായിടത്തും ഇതിങ്ങനെ പ്രചരിച്ചുകൊണ്ട്, നമുക്കറിയാം സൂര്യൻ എല്ലാ സ്ഥലത്തും ഒരു സമയത്തും സൂര്യൻ അസ്തമിക്കുന്നില്ല, സൂര്യൻ ഉദിക്കാതിരിക്കുന്നില്ല. കാരണം അതെങ്ങനെ അങ്ങനെ അങ്ങനെ ഭൂമി കറങ്ങുന്നതിനനുസരിച്ച് അതിന്റെ ചക്രം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇന്ന് സൂര്യൻ എവിടെ പോയാലും ഏകദേശം 3000-ഓളം യൂണിറ്റുകളിലായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ എക്സസൈസ് ചെയ്യുന്ന സൂര്യൻ ഉണർന്ന് കാണുന്നതൊക്കെ Mec7 ആകുന്ന അവസ്ഥയിലേക്ക് ലോകം പരിവർത്തിപ്പിക്കപ്പെടുകയാണ്. നമുക്ക് അഭിമാനിക്കാം. സ്നേഹത്തിന്റെ ഈ സാഗരം ഇന്ന് സാഗരമായി മാറിയത് കൊണ്ടോട്ടി തുറക്കലിൽ നിന്ന് പ്രിയപ്പെട്ട ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ നമുക്കറിയാവുന്നതുപോലെ ട്രഡീഷണലായ യോഗയും എയറോബിക്കും ഫിസിയോതെറാപ്പിയും ഡീപ് ബ്രീത്തിങ്ങും അക്യുപ്രഷറും മെഡിറ്റേഷനും മസാജിങ്ങും അടങ്ങിയ ഈ മഹത്തായ വ്യായാമ സംവിധാനത്തിൽ നിന്ന്, പാരമ്പര്യമായി നാം ചെയ്തു വരുന്ന വ്യായാമത്തിൽ നിന്ന് നമ്മുടെ സമയക്കുറവ്, എന്റെയും നിങ്ങളുടെയും തിരക്കും സമയമില്ലായ്മയും ഒക്കെ ഒഴിവുകഴിവായ ആളുകളിൽ നിന്ന് മാറുന്നതിന് ആ സൈനികനെ സഹിച്ചില്ല. അങ്ങനെയാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത 21 വ്യായാമങ്ങൾ. അതിന്റെ ബെനിഫിറ്റ് ചെറുതായിട്ട് വിവരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സ്ഥിരമായിട്ട് ചെയ്യുന്നവർ, നാം അതിന്റെ ഫലം അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ 21 മിനിറ്റിൽ ജീവിതശൈലി രോഗങ്ങളെ നേരിടാൻ ഒരു ആരോഗ്യശൈലി രൂപപ്പെടുത്തിയെടുത്ത് നമ്മുടെ കയ്യിൽ തന്നു. അതൊരു ചെറിയ നീരുറവയായി കൊണ്ടോട്ടി തുറക്കൽ നിന്ന് തുടങ്ങി പിന്നീട് അതൊരു അരുവിയായി മാറി, അതൊരു തോടായി മാറി, പിന്നെ അത് നദിയായി, ഇന്നൊരു മഹാസമുദ്രമായി, ലോകത്തെ എട്ടാമത്തെ മഹാത്ഭുതമായി Mec7 മാറിയെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. അതിന്റെ ഭാഗമായി കോട്ടക്കൽ രാജാ സ്കൂളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന റിട്ടയർമെന്റ് അല്ല, റീട്രൈ എന്ന് എനിക്കതിനെ തിരിച്ചു വിളിക്കാൻ സാധിക്കുമെന്ന് നിങ്ങളെ മുഖഭാവം തെളിയിച്ച് സ്നേഹ സൗഹാർദ്ദത്തിന്റെ നഷ്ടബാല്യങ്ങളിലേക്ക് നമ്മളെ വഴി നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ഐദീദ് തങ്ങൾ നമ്മുടെ chief trainer CI retired Murali സാറിനെ കണ്ടപ്പോ പറഞ്ഞു, മുരളിയെ ഞാൻ കണ്ടത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ PSMO സ്കൂളിൽ വെച്ച ഏറെക്കുറെ 50 കൊല്ലത്തിന് ശേഷം Mec7ന്റെ വേദിയിൽ വെച്ച് കണ്ട സന്തോഷം. അങ്ങനെ നമ്മുടെ നഷ്ടബോധത്തിന്റെ ഓർമ്മകളിൽ നമ്മൾ ഫയലായി സൂക്ഷിച്ചിരുന്ന കാര്യങ്ങളെ തുറക്കാനുള്ള പാസ്വേഡായി Mec7 മാറിയെങ്കിൽ ആ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ നമുക്കും തിരിച്ചു പിടിക്കാം. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എന്നോടൊപ്പം കവി ബാപ്പു തേഞ്ഞിപ്പലയുണ്ട്, ഗ്രന്ഥകാരനാണ്, കവിയാണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന കോരിത്തരിപ്പിക്കുന്ന ഡോക്ടർ ഖാദർ സാറുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ഇടയിൽ ഇവരുടെയൊക്കെ കൂടെ ചേർന്ന ഒരല്പസമയം ചിലവഴിക്കുക എന്നതായിരുന്നു നിങ്ങളോടൊപ്പം ഇവിടെ എത്തിച്ചേരാനുള്ള ഈ സാധിച്ചതിലും നിങ്ങളിൽ ഒരാളാവാൻ സാധിച്ചതിലുമൊക്കെ വളരെ സന്തോഷമുണ്ട്. ഒരു പ്രശസ്തമായ ചൊല്ലുണ്ട്, സുന്ദർ ചെഹ്റ, സുന്ദർ ചെഹ്റ ഏക് പഹൽ ദോ പഹൽ കെ ലിയേ യാദ് രഹതാ ഹൈ, ലേക്കിൻ സുന്ദർ വ്യവഹാർ ജിന്ദഗി പർ യാദ് രഹതാ ഹൈ എന്ന്. മനോഹരമായ ഒരു മുഖം നമുക്ക് ഏതാനും നിമിഷങ്ങളിലേക്ക് നമുക്ക് ഓർമ്മയിൽ വന്നേക്കാം. എന്നാൽ മനോഹരമായ പെരുമാറ്റം ജീവിതത്തിൽ മുഴുവൻ നമുക്ക് വഴിവിളക്കാകും, കാണിക്കുമെന്ന്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ ഒരാളോട് ചോദിച്ചു, നിങ്ങൾ സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടാൽ നോക്കുമോ? അയാൾ പറഞ്ഞു, ഞാനും നോക്കും. പിന്നെ നിങ്ങൾ അവളെ തിരിഞ്ഞു നോക്കുമോ? അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ ഭാര്യ കൂടെ ഇല്ലെങ്കിൽ ഞാൻ തിരിഞ്ഞു നോക്കും. ശരി, ആ സുന്ദരിയായ സ്ത്രീയുടെ മുഖം എത്ര സമയം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും? അപ്പോൾ അയാൾ പറഞ്ഞു, ഏതാനും മിനിറ്റുകൾ നിൽക്കാം, ചിലപ്പോൾ അത്രയും എനിക്ക് മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നിൽക്കാം, അത് കഴിഞ്ഞാൽ അത് പോകും. ശരി, നിങ്ങളൊരു പട്ടണത്തിലെത്തി, നിങ്ങൾക്കൊരു പരിചയമില്ല, നിങ്ങളങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു വലിയ വീട് കാണുകയും ആ വീടിന്റെ അകത്ത് പാർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ കണ്ടപ്പോൾ കൗതുകത്തോടുകൂടി നിങ്ങൾ വാച്ച്മാനോട് ചോദിച്ചു, എനിക്ക് നിന്റെ ഓണറെ ഒന്ന് കാണാൻ പറ്റുമോ? അദ്ദേഹം ഉള്ളിലേക്ക് ക്ഷണിക്കുകയും നിങ്ങളത് നോക്കുന്നതിനിടയിൽ ഓണർ വരികയും വീട്ടിലേക്ക് കയറിയിരിക്കാൻ നിങ്ങളോട് പറയുകയും നിങ്ങൾ കാര്യം പറഞ്ഞപ്പോ അദ്ദേഹം വീട്ടിനകത്തേക്ക് ക്ഷണിക്കുകയും നിങ്ങൾക്ക് ഒരു ജ്യൂസൊക്കെ തന്നൊന്ന് ഇരുത്തി കുറച്ച് സമയമൊക്കെ സംസാരിച്ച് നിങ്ങളെ കാര്യങ്ങളൊക്കെ പറയുകയും ഒപ്പം അയാൾ എങ്ങനെ ഈ ലെവലിലെത്തി ജീവിതത്തിൽ എങ്ങനെ ഉയർന്നു എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയും നിങ്ങൾക്ക് സമയം ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ നിങ്ങൾ എന്റെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് കൂടെ ഭക്ഷണം കഴിപ്പിക്കുകയും അതിനുശേഷം തിരിച്ചു വരുമ്പോ നിങ്ങൾക്കൊരു ചെറിയ സമ്മാനം കൂടി തന്ന് നിങ്ങളെ പറഞ്ഞു വിട്ടാൽ ആ മനുഷ്യനെ നിങ്ങൾ മറക്കുമോ എന്ന്. ഇല്ല സാറേ, ജീവിതത്തിൽ ഒരിക്കലും ഞാൻ അയാളെ മറക്കില്ല എന്ന്. നോക്കൂ, ജീവിതത്തിലെ പെരുമാറ്റം കൊണ്ടുള്ള അടയാളപ്പെടുത്തലാണോ? ശാരീരികമായ സൗന്ദര്യമോ ആളെ വലിപ്പമോ ചെറുപ്പമോ സമ്പാദ്യമോ അയാളുടെ കാറുകളോ അയാളുടെ പവറോ പത്രാസോ ആണോ? ഏതാണ് നമ്മുടെ മനസ്സിൽ നിലനിൽക്കുക? ഏതാ നിലനിൽക്കുക? നല്ല പെരുമാറ്റം. ആ നല്ല പെരുമാറ്റമുള്ളവരായി, നല്ലവരായി, നല്ല മനുഷ്യരായി, സ്നേഹത്തോടുകൂടി ഒരുപാട് വിലക്ക് വിൽക്കാവുന്ന ഇത്തരം വലിയ ഒരു നിധിയെ ഇതിന്റെ ബ്രാഞ്ച് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10ഓ 2000ഓ 5000ഓ രൂപ നിങ്ങൾക്ക് കളക്ഷൻ ചെയ്ത് ഒരു മാസം സലാഹു സാറിന് കൊടുക്കുക എന്ന വലിയ പ്രയാസമുള്ള കാര്യമല്ല. അദ്ദേഹം അത് ആവശ്യപ്പെട്ടിട്ടില്ല, നമ്മളൊട്ട് കൊടുക്കുന്നുമില്ല. സൗജന്യമായി ലോകത്തിന് ഇങ്ങനെ ഒരു അമൃതിന്, ഒരു മൃതസഞ്ജീവിനിയെ നമ്മുടെ ഈ റീജുവനേറ്റ് your mind body എന്ന മുദ്രാവാക്യത്തെ ഈ പ്രായത്തിൽ നമുക്ക് യൗവനത്തിലേക്ക് തിരിച്ചു നടത്താനുള്ള മൃതസഞ്ജീവനി സമ്മാനിച്ച മഹാമനുഷ്യൻ ഫ്രീ ആയിട്ടാണ് നമുക്ക് നൽകിയത്. അതും ഒരു നല്ല പെരുമാറ്റമല്ലേ? ഇത്തരം നല്ല പെരുമാറ്റങ്ങൾക്കായിരിക്കട്ടെ ഈ കയ്യടി. സ്നേഹത്തോടെ നിങ്ങളോട് ഇപ്പം സമയം ചെലവഴിക്കാനും ഇവിടെ വരാനും സാധിച്ചുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ഈ കാണുന്ന നിങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളാണ് യഥാർത്ഥ നിങ്ങളെന്ന് പെരുമാറ്റത്തിലൂടെ തെളിയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. സ്നേഹത്തോടെ ഇനിയും നമുക്ക് ഒരുപാട് സമയം സംവദിക്കാൻ, ഇവർ പറഞ്ഞതുപോലെ ക്ഷണിച്ചതുപോലെ ഒരു സൺഡേയിലൊക്കെ വന്ന് നമുക്കൊന്ന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ ഒന്ന് വിശദമായി ഇതിന്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാം എന്ന് ശ്രമിച്ച നിങ്ങൾക്ക് നന്ദി. എല്ലാ വിജയവും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് മെക്സോ.
ഹലോ.